തകർക്കരുത് മലകൾ വീണ്ടെടുക്കാനാവില്ല എന്ന സന്ദേശമുയർത്തി മനുഷ്യാവകാശ പരിസ്ഥിതി സംഘടനയായ മാനവദീപ്തിയുടെ ആഭിമുഖ്യത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. മലകൾ ഇല്ലായ്മ ചെയ്ത് നടത്തിവരുന്ന മണ്ണെടുപ്പ് ഉടൻ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കുന്നത്തുനാട് താലൂക്ക് ഓഫീസ് പടിക്കലാണ് നിൽപ്പ് സമരം അരങ്ങേറിയത്. മൈനിംഗ് ആൻഡ് ജിയോളജി, മലിനീകരണ നിയന്ത്രണ ബോർഡ്, റവന്യൂ, പോലീസ് അധികൃതർ, ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ എന്നിവരെല്ലാം മണ്ണെടുപ്പിനും പ്രകൃതി നശീകരണത്തിനും കൂട്ടുനിൽക്കുകയാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. സമരപരിപാടി മാനവദീപ്തി പ്രസിഡന്റ് വർഗീസ് പുല്ലുവഴി ഉദ്ഘാടനം ചെയ്തു. ടി എം വർഗീസ്, ശിവൻ കദളി, അബ്ദുൾ ജബ്ബാർ മേത്തർ, T A Varghese, K V Mathai, C K Prasannan, K M Pareekutty, P K Vijayan, P K Kumaran, Pradeep Kuttappan തുടങ്ങിയവരും സംബന്ധിച്ചു.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.